ജനറൽ മനോജ് പാണ്ഡെയുടെ കാലാവധി മെയ് മാസം അവസാനിച്ചതാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരു മാസത്തേക്ക് കൂടി നീട്ടി നൽകുകയായിരുന്നു. വിരമിച്ച ജനറൽ മനോജ് സി പാണ്ഡെയിൽ നിന്ന് upendra dwivedi പദവിയേറ്റെടുത്തു. കരസേനയുടെ മുപ്പതാമത്തെ മേധാവിയായാണ് ജനറൽ upendra dwivedi ചുമതലയേറ്റത്. സേനയുടെ നവീകരണത്തിനായി പുതിയ ആധുനിക സംവിധാനങ്ങൾ നടപ്പാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ജനറൽ upendra dwivedi. വടക്കൻ ആർമി കമാൻഡറായി ദീർഘകാലം പ്രവർത്തിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. സേനയിലെ നാൽപ്പത് വർഷത്തെ സർവീസിന്റെ അനുഭവ പരിചയവുമായാണ് കരസേനാ മേധാവി പദത്തിലേക്കുള്ള ഉപേന്ദ്ര ദ്വിവേദിയുടെ വരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജമ്മു കശ്മീർ റൈഫിൾസിൽ റെജിമെന്റിനൊപ്പം സൈനിക സേവനം ആരംഭിച്ചു. ജനറൽ upendra dwivedi കരസേന ഉപമേധാവിയായി സ്ഥാനം തുടരുന്നതിനിടെയാണ് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ, ചൈന അതിർത്തികളിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച അദ്ദേഹം നിലവിൽ കരസേന ഉപമേധാവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ പതിനഞ്ചിന് കരസേനയുടെ ഇൻഫൻട്രിയിലൂടെയാണ് സൈനിക സേവനം തുടങ്ങുന്നത്. മധ്യപ്രദേശ് സ്വദേശിയാണ്. പരംവിശിഷ്ട സേവാ മെഡൽ, അതിവിശിഷ്ട സേവാ മെഡൽ എന്നിവ നൽകി ആദരിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണികൾ നേരിടുന്നതിന് സേനയെ തയ്യാറാക്കുന്നതിനാണ് പ്രഥമ പരിഗണനയെന്ന് ജനറൽ upendra dwivedi വ്യക്തമാക്കി.
It will be my endeavor to ensure that the Indian Army is always ready to operate in the full spectrum of conflict, maintaining complete synergy with Indian Navy, Indian Air Force and other stakeholders. This will ensure that India's interests are secured and we become a major pillar of nation building to achieve the vision of Viksit Bharat two zero four seven.
Indian സൈനിക ചരിത്രത്തിൽ ആദ്യമായി കര നാവികസേനാ മേധാവി സ്ഥാനത്ത് സഹപാഠികൾ എത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയും കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും മധ്യപ്രദേശിലെ രേവ സൈനിക വിദ്യാലയത്തിൽ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ഒരേ ബാച്ചിൽ പഠിച്ചിറങ്ങിയവർ ഒരേ സമയം വിവിധ സേനകളുടെ മേധാവിയായിരുന്നിട്ടുണ്ടെങ്കിലും ഒരേ ക്ലാസ്സിൽ പഠിച്ച രണ്ടുപേർ മേധാവികളാകുന്നത് ഇതാദ്യമാണ്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.